എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നൽകൂ രതിമൂർച്ചയുടെ സമ്മാനം തുടരെ തുടരെ. ഈ വിഷയമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. സ്ത്രീ മർമ്മങ്ങളെയും അവയിലെ വൈവിധ്യമാർന്ന ഉത്തേജ ഉത്തേജന രീതികളെയുമാണ് പറയുന്നത്. സ്ത്രീയിലെ ക്ലിറ്റോറിയസ്, യോനിനാളം, ജി സ്പോട്ട് എന്നിങ്ങനെ മൂന്ന് വികാര കേന്ദ്രങ്ങളാണ് പ്രധാനമായിട്ടും ഉള്ളത്. തുടർന്ന് വരുന്ന ഉത്തേജന രീതി വ്യത്യസ്തമായ രീതിയിൽ തുടരുന്നതാണ് നല്ലത് എന്ന് വിദഗ്ധർ പറയുന്നു. ഉദാഹരണത്തിന്, ക്ലിറ്റോറിയസിൽ വിരലുകൾ കൊണ്ട് ഉഴിഞ്ഞാണ് സ്ത്രീക്ക് രതിമൂർച്ചയുണ്ടാകുന്നത് എന്നിരിക്കട്ടെ, മറ്റൊരു രീതിയിൽ വേഗതക്ക് വ്യതിയാനം വരുത്തി തുടർന്നും ക്ലിറ്റോറിയസ് തന്നെ ഉദ്ദീപിക്കുക. ആദ്യത്തേതിനേക്കാൾ തീവ്രമായ രതിമൂർച്ചയിൽ ഇത് അവളെ എത്തിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ ക്ലിറ്റോറിയസിൽ ഏൽക്കുന്ന സമ്മർദ്ദം മതിയെന്ന് അവൾ പറയുന്ന പക്ഷം മറ്റു രീതികൾ പരീക്ഷിക്കണം. ജി സ്പോട്ടിൽ ഏൽപ്പിക്കുന്ന ഉത്തേജനവും രതിമൂർച്ചയിൽ നിർണായക ഘടകമാണ്. ചുരുക്കം ചില സ്ത്രീകൾ രതിമൂർച്ചയ്ക്ക് ശേഷം ക്ലിറ്റോറിസിലെ സ്പർശനം ഇഷ്ടപ്പെടാറില്ല. അസഹനീയമാം വിധം സംവേദനമാകുന്നു എങ്കിൽ അത് ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവിടെയും സ്ത്രീയുടെ പറഞ്ഞതോ പറയാത്തതോ ആയ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചേ മതിയാകൂ. സ്ത്രീയിലേക്ക് ആഴത്തിൽ പ്രവേശിക്കുന്നതോടൊപ്പം ക്ലിറ്റോറിയസ് ഉത്തേജിപ്പിക്കുകയുമാകാം. വളരെ എളുപ്പത്തിൽ സ്ത്രീകൾക്ക് രതിമൂർച്ച ലഭിക്കുന്ന ഒരു മാർഗമാണിത്. മലർന്നു കിടക്കുന്ന സ്ത്രീയുടെ ഒരു കാൽ നേരെ ഉയർത്തി വെക്കുക, ഏതാണ്ട് ഒരു തൊണ്ണൂറ് ഡിഗ്രി കോണളവിൽ. അതിനുശേഷം അവളിലേക്ക് പ്രവേശിച്ച് സുരതം ചെയ്യാം. എന്നാൽ ശാരീരികമായി വളരെയധികം ആയാസമുള്ള മന്മഥമുറകളാണ് ഇവ. അതുകൊണ്ട് കരുത്തിന്റെ കാര്യം ആദ്യമേ പറയട്ടെ. നല്ല മെയ്വഴക്കവും അങ്ങനെയുള്ളവർ വേണം ഇരുവർക്കും സാധ്യമാകുവാൻ. അല്ലെങ്കിൽ ഉളുക്ക് വീണ് കിടപ്പാവുമെന്നത് മനസ്സിലാക്കുക. ഇതുപോലെ പലതരത്തിലുള്ള മന്മഥമുറകൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ മെയ്വഴക്കമോ അതിനോടുള്ള താല്പര്യവുമുണ്ടെങ്കിൽ മാത്രം ഇവ പരീക്ഷിച്ചു നോക്കാവുന്നതാണ്.